ഹലോ, ഇന്ന് നമ്മൾ ഒരു നാലുമണി പലഹാരം ഉണ്ടാക്കാൻ പോകുന്നത് എന്താണെന്നറിയോ? ഒരു പപ്പട വട അല്ലെങ്കിൽ പപ്പട ബോളി എന്നൊക്കെ പറയുന്ന സാധനം ഉണ്ടാക്കുന്നത്. നിങ്ങൾ പലർക്കും ഇത് ഉണ്ടാക്കാനും അറിയാമായിരിക്കും, പലരും കഴിച്ചിട്ടുണ്ടാകാം. അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഉണ്ടാക്കുന്ന രീതിയിലുള്ളത് ഒന്ന് ഷെയർ ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും അത് വീഡിയോ മൊത്തം കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യുക. അപ്പം നമുക്കിനിയും നേരെ വീഡിയോയിലേക്ക് പോകാം. ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അത് തന്നെയല്ല, സമയം വീഡിയോയുടെ സമയം കൂടുന്നു കൂടുന്നു എപ്പോഴും എൻ്റെ എല്ലാം കംപ്ലൈൻറ്റ് പറയുകയാണ്. അപ്പോൾ ആ കംപ്ലൈൻറ്റ് അങ്ങ് മാറ്റാൻ തീരെ കുറഞ്ഞ സമയം കൊണ്ട് പറയാനൊക്കെ നമുക്ക് ശ്രമിച്ച് നോക്കാം. എത്ര കുറഞ്ഞെന്ന് പറഞ്ഞാലും നമ്മൾ ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞു തരുമ്പോൾ സമയം എന്തായാലും കൂടുതലാവും. അപ്പോൾ നമുക്കത് വേണ്ടുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങളായിട്ട് ഷെയർ എങ്ങനെ ഉണ്ടാക്കണം എന്നുള്ള കാര്യം ആ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതിന് വേണ്ടുന്ന സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ആദ്യം ഒന്ന് പരിചയപ്പെടാം. പപ്പടവട ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് മെയിനായിട്ട് വേണ്ടുന്ന പപ്പടം. ഞാൻ ഒരു കവർ പപ്പടം പൊട്ടിക്കാതെ ഇവിടെ വെച്ചിട്ടുണ്ട്. പപ്പടം പപ്പടമായിട്ട് കാച്ചി കൊടുത്താൽ പലർക്കും ഇവിടെ മിക്കവർക്കും തന്നെ ഇഷ്ടമല്ല. അപ്പം നമുക്കതിനൊരു വടയാക്കി കൊടുക്കില്ല, ബോളിയാക്കി. വടയും ബോളിയെല്ലാം ഒന്ന് തന്നെയാണ്. അപ്പം ഞാൻ ഉണ്ടാക്കുന്ന രീതിയിൽ അപ്പോൾ അത് ആ രീതിയിലാക്കാം, പപ്പട ബോളിയായിട്ട് ഉണ്ടാക്കി കൊടുക്കാം. അപ്പം എല്ലാവരും അത് 4 മണിക്ക് പലഹാരമായിട്ട് കഴിക്കും. ഇത് തന്നെയല്ല, നമ്മുടെ വീട്ടിലാരെങ്കിലും വിസിറ്റേഴ്സ് വന്നാൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാനൊക്കെ ഇത്ര കുറച്ച് ചെറിയ ചെറിയ സാധനങ്ങൾ നമ്മുടെ ഉണ്ടാക്കി നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാനൊക്കെ ഒരു സാധനമാണ് പപ്പട ബോളി. അപ്പം ഇതെങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാം. അതിനായിട്ട് ഞാൻ ഒരു 250 ഗ്രാം കടലമാവ് എടുത്ത് വെച്ചിട്ടുണ്ട്. ചിലർ ഇത് അരിപ്പൊടിക്കകത്ത് ഉണ്ടാക്കുമെന്ന് പറയുന്ന കേട്ടിട്ടുണ്ട്. ഞാനിത് ഉണ്ടാക്കുന്ന കടലമാവിനകത്താണ്. പിന്നെ ഇതാണ്ട് വെള്ള എള്ള്, കറുത്ത എള്ള്, ഇത് രണ്ടും നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. അത് രണ്ടും നല്ല ഓരോ ടേബിൾ സ്പൂൺ ഇത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിനകത്തേക്ക് വേണ്ടുന്നത് ഉപ്പാണ്. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് ഒത്തിരി കൂടി പിന്നെ കുറച്ചിട്ട് പിന്നെ നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ പിന്നീട് ചേർക്കാം. പപ്പടത്തിനും ഉപ്പ് കാണും, അപ്പം മാവിന് മാത്രമുള്ള ഉപ്പ് നമ്മൾ ചേർത്താൽ മതി. പിന്നെ നമ്മൾ കുറച്ച് മുളക് പൊടി ചേർക്കുന്നുണ്ട്. അത് ഞാനിവിടെ കാശ്മീരി മുളക് പൊടിയാണ് ചേർക്കുന്നത്. 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർക്കുന്നുണ്ട്. എരിയുള്ള മുളക് പൊടി വേണ്ട, കാശ്മീരി മതി. പിന്നെ ഒരു 1/4 ടീസ്പൂൺ കായം, അതിൻ്റെ ടേസ്റ്റിന് വേണ്ടിയിട്ട് കായം ചേർക്കണം. പിന്നെ നമ്മൾ ഒരു 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, അതിൻ്റെ ഒരു ടേസ്റ്റ് വരാനുണ്ട്. പിന്നെ നമുക്കിതിനകത്ത് ചേർക്കാനൊക്കെ ഒരു സാധനം വെളുത്തുള്ളിയാണ്. ആ വെളുത്തുള്ളി ചേർക്കുമ്പം നല്ലപോലെ ചതച്ച് പിഴിഞ്ഞ് അതിൻ്റെ നീര് ചേർക്കാമെങ്കിൽ അതായിരിക്കും നല്ലത്. വെളുത്തുള്ളിയുടെ ആ ഒരു സ്മെല്ലൂടെ വരും. ഞാനിവിടെ വെളുത്തുള്ളി ചേർക്കുന്നില്ല. ഇനി നമുക്കിതെല്ലാം കൂടെ മിക്സ് ചെയ്തെടുക്കാം. ഞാൻ കൈകൊണ്ട് തന്നെയാണ് മിക്സ് ചെയ്യുന്നത്. കടലമാവാണ്ട് ചിലപ്പോൾ കട്ട കിട്ടും നമ്മൾ വെള്ളം ചേർത്ത് കഴിയുമ്പോൾ. അത് വരാതിരിക്കാൻ വേണ്ടിയാണ് കൈകൊണ്ട് ഞാനത് മിക്സ് ചെയ്യുന്നത്.
നമ്മൾ എല്ലാം കൂടെ മിക്സ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് അതിനെ കലക്കിയെടുക്കാം. കുറേശ്ശെ വെള്ളം ഒഴിച്ച് പതുക്കെ നമുക്ക് കലക്കണം. കട്ട ഒട്ടും ഇല്ലാതെ കലക്കിയെടുക്കണം. അപ്പോൾ വേണ്ട, ഞാൻ ഈ മാവ് വേണ്ട കലക്കി വെച്ചിട്ടുണ്ട്. ഞാനത് കലക്കിയപ്പം അതിനകത്ത് ഈ എള്ളിൻ്റെ അളവ് ഇച്ചിരി കുറവാന്ന് തോന്നുന്നു. ഞാൻ അര ടീസ്പൂൺ വീതം വെളുത്ത എള്ളും കറുത്ത എള്ളും ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. അതിനകത്ത് മുളക് പൊടി കുറവായിരുന്നു തോന്നി, അതുകൊണ്ട് ഇച്ചിരി ചേർത്തിട്ടുണ്ട്. ഉപ്പൊക്കെ പരുവത്തിലാണ്. നമ്മളിങ്ങനെ ഈ അയവിലേ ആകാവുള്ളൂ, ഇഡലി മാവിൻ്റെ അയവാകരുത്, അതിനൊക്കെ ഇച്ചിരി കൂടെ കുറുകിയിരിക്കണം. ഇനി നമുക്കിത് ഉണ്ടാക്കി തുടങ്ങാം. ഇതിനകത്ത് സോഡാപ്പൊടിയും കൂടെ വെച്ച് ഈ ചേർത്ത് ഒരു അരമണിക്കൂർ വെച്ചേക്കാമെങ്കിൽ ഒന്നുകൂടെ ഒന്ന് കുതിർന്ന് ഒന്നുകൂടെ ഒന്ന് മയപ്പെട്ട് വരും, പൊങ്ങിയൊക്കെ വരും. അപ്പോൾ ഒന്നുകൂടെ ടേസ്റ്റാണ്. ഞാനിവിടെ സോഡാപ്പൊടി ഒന്നും ചേർക്കാതെ ഉടനെ തന്നെ ഉണ്ടാക്കുന്ന പരുവത്തിലാണ് എടുക്കുന്നത്. നമുക്കിനി ഇത് ഉണ്ടാക്കി തുടങ്ങാം. ഞാൻ എൻ്റെ പപ്പട ബോളി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണ ചൂടാക്കി വെച്ചിട്ട് തിളച്ചിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചോളൂ. ഞാനേ വെളിച്ചെണ്ണ നിറം ഇങ്ങനെ ഇരിക്കാന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസം ഞാൻ ബട്ടൂര ഉണ്ടാക്കിയായിരുന്നു. അതിൻ്റെ വെളിച്ചെണ്ണ ഞാൻ പകർന്ന് വെച്ചിരുന്നതാണ്. നമുക്ക് വെളിച്ചെണ്ണ എടുത്തു കഴിയുമ്പോൾ അന്നേരം തന്നെ പകർന്ന് വെച്ചാൽ ഒരു പ്രാവശ്യം നമുക്ക് ഉപയോഗിക്കാം, പിന്നെ ഉപയോഗിക്കരുത്. അപ്പം അങ്ങനെ വെച്ചിരുന്ന വെളിച്ചെണ്ണയാണ് ഇത്. അത് ബട്ടൂര ഉണ്ടാക്കാൻ ഉദ്ദേശിച്ചത് അത്ര ശരിയായില്ല. എങ്കിലും ഞാൻ നിങ്ങൾക്കതിന് വീഡിയോ ഇട്ട് തരാം. നമുക്കിനി ഇതുണ്ട് പപ്പടം വേണ്ട, ഞാൻ ചെറിയ പീസായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. വലിയ പപ്പടം വേണ്ട, ചെറുതായിട്ട് മുറിച്ച് വെച്ചാൽ മതി. ഞാൻ അങ്ങനെ ആക്കിയിട്ടുണ്ട്. അതിനെ നമുക്കിനി ഇവിടെ മാവിനകത്തോട്ട് തന്നെ ഇങ്ങനെ മുക്കിയെടുക്കണം. ഇങ്ങനെ മുക്കിയെടുക്കണം. ഇടയ്ക്ക് ആ സ്പൂൺ കൊണ്ട് തന്നെ ഇളക്കണം. മുക്കിയിട്ട് തന്നെ ഇങ്ങനെ അങ്ങോട്ട് കൊടുക്കാം. ഓരോന്നോരോന്നായിട്ട് അങ്ങോട്ട് കൊടുക്കും. ഇങ്ങനെ കുറച്ച് ചെറുതായിട്ട് മുറിച്ചിട്ടാണെങ്കിൽ മൂന്നാലെണ്ണം ഒന്നിച്ചിടാം നമുക്ക്. തീ മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റണം. ഹൈ ഫ്ലെയിമിൽ കിടന്നാൽ പെട്ടെന്നത് കരിഞ്ഞു പോകും. നമ്മൾ ഓരോന്നിട്ട് വരുമ്പോഴത്തേക്ക് പെട്ടെന്ന് ഇത് മൂത്ത് കിട്ടും. ഇനി നമുക്കിതിനെ പെതുക്കെ പെതുക്കെ ഓരോന്നായിട്ടും തിരിച്ചിടാം. ഒന്ന് ക്രിസ്പി ആയിട്ട് വരണം. അത് കഴിയുമ്പോൾ നമുക്ക് കോരിയെടുക്കാം. എൻ്റെ നമ്മുടെ ആദ്യത്തെ പപ്പട ബോളി അങ്ങനെ റെഡിയായി. നല്ല മൂത്ത് വന്നിട്ടുണ്ട്. ഇത്രയും മൂത്താൽ മതി. ഇനി ഇച്ചിരി മൂപ്പ് കുറഞ്ഞെടുക്കുന്ന നല്ലത്, കാരണം ഇരുന്നൊന്ന് മൂക്കും ഇതൊക്കെ. ഇനി നമുക്കതുപോലെ ബാക്കിയുള്ള എല്ലാം ഓരോന്നോരോന്നായിട്ട് ചുട്ടെടുക്കാം. നല്ലപോലെ പൊങ്ങി വരുന്നുണ്ട്.
ഞാൻ ഉണ്ടാക്കിയതേ ഇച്ചിരി മാവ് കൂടുതലായിരുന്നു, ഇച്ചിരി കട്ടിയായി ഉണ്ടായിരുന്നു മാവ്. ഞാനത് കുറച്ചുകൂടെ ഒന്ന് ലൂസാക്കിയിട്ടുണ്ട് ഇതിനെ. ഇനി നമുക്ക് അതുകൊണ്ട് തന്നെ അത് വെന്തു, പക്ഷേ ക്രിസ്പിയായിട്ട് വന്നില്ല. ഇതെങ്ങനെ ഇരിക്കുന്ന നോക്കാം. മാവൊന്ന് ലൂസാക്കിയിട്ടുണ്ടാക്കുന്ന എങ്ങനെ ഇരിക്കുന്ന നോക്കാം. ഇത് പൊങ്ങി വരുന്നുണ്ട്. ഞാൻ ബട്ടൂര ഉണ്ടാക്കിടക്ക് ഇത്രയും പൊങ്ങിയില്ല. ഇതുപോലെ പൊങ്ങി വരുന്ന ബട്ടൂര പരന്ന് പോയി. ഇപ്പം വേണ്ട, പപ്പടം പോലേക്ക് നല്ലപോലെ പൊങ്ങുന്നുണ്ട്. നമ്മൾ ഈ ഉണ്ടാക്കിയ കണ്ട് ഇത്രയും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്യാനായിട്ട് എപ്പോഴും ഞാനാ ടേസ്റ്റ് ചെയ്ത് പറയുന്നത്. ഞാൻ ടേസ്റ്റ് ചെയ്ത് പറഞ്ഞ് പറഞ്ഞ് എല്ലാവരും ചോദിക്കുന്നു തന്നെത്താനെ ഉണ്ടാക്കി തന്നെത്താനെ തിന്നാന്ന് പറഞ്ഞു. അപ്പം ഇത് കൊടുത്ത് നോക്കാം.
എണ്ണ കുറച്ചുള്ള എടുത്തേക്കാണ്.
എണ്ണ കുറച്ചാ ഇതല്ല, ഇരുന്ന് ഇരുന്ന്
അതിൻ്റെ അടിയിലായതുകൊണ്ടാണ് എണ്ണ കുറച്ചിരിക്കുന്നത്, മേളിലിരിക്കുന്നത്.
മേളിലേക്കും തണുത്തില്ല.
അതാണ് യഥാർത്ഥ ടേസ്റ്റ്.
കഴിച്ചു നോക്കി. അങ്ങനുണ്ട്.
കരിമുര ഉണ്ട്,
കരിമുരാണ്
ടേസ്റ്റൊക്കെ ഉണ്ട്.
ടേസ്റ്റ് ഉണ്ട്. ആ,
അധികം ദിവസം വച്ചേക്കരുത്.
ഇത് ആദ്യം ഉണ്ടാക്കി നിൽക്കുന്ന ഇതിനകത്ത് കുറച്ച് അരിപ്പൊടിയും കൂടെ ചേർത്താൽ ഒന്നുകൂടെ നല്ല ക്രിസ്പിയാകുമെന്ന് തോന്നുന്നു. ഞാൻ കടലമാവ് മാത്രമാണ് ചേർത്തേക്കുന്നത്. അരിപ്പൊടിയും കൂടെ ചേർത്താൽ ഒന്നുകൂടെ ക്രിസ്പി ആവുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇത് നല്ല, പക്ഷേ നല്ലപോലെ പൊങ്ങി വരുന്നുണ്ട്. സാധാരണ നമ്മൾ കാണുന്ന പപ്പട പോലെ ഇത്രയും പൊങ്ങി ഇങ്ങനെ വരുന്ന കണ്ടിട്ടില്ല. ഇത് നല്ലപോലെ പൊങ്ങി ഉടുന്നു വന്നിട്ടുണ്ട്. പപ്പടത്തിൻ്റെ ഗുണം കൊണ്ടാണോ കടലമാവ് തന്നെ ആയിട്ടാണോ എന്നെനിക്കറിയത്തില്ല. എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞാൽ കേട്ടല്ലോ. എല്ലാവരും ഇതും ട്രൈ ചെയ്ത് നോക്കണം. നമുക്കിത് മൊത്തം ഉണ്ടാക്കിയതിന് ശേഷം ഞാൻ ഇനി
മൊത്തം അപ്പം തിന്നു തീർക്കും.
അത് നമുക്ക് പിള്ളേർക്ക് കൊടുത്ത പിള്ളേർ തിന്നോളൂ. ആ, പിള്ളേർക്ക് കൊണ്ട് കൊടുക്കാനല്ലേ ഇന്നുണ്ടാക്കുന്നേ. നമ്മൾ അങ്ങനെ അങ്ങോട്ട് പോകുമ്പോൾ പിള്ളേർക്കൊക്കെ കൊണ്ട് കൊടുക്കാം.
ചായയും കൂടെ ഇട്ടാൽ
ചായയും കൊണ്ട് ചായയുടെ കൂടെ പപ്പട പൊളി നല്ല സൂപ്പർ കോമ്പിനേഷനാണ്.
നല്ല
എന്നാൽ ചായയും കൂടെ ഇട്ടിട്ട് നമുക്ക് കഴിക്കാതെ. അപ്പം നമ്മുടെ പപ്പടവടയും കട്ടൻ ചായയും റെഡി.
അറിയില്ല.
ഇന്ന് വൈകിട്ടത്തേക്ക് നമുക്ക് ചായക്ക് ഇത് മതി.
കമ്പനിയുള്ള ആൾക്കാരുണ്ട്.
വീട്ടിലറിയാമോ?
പക്ഷെ
കുറച്ച് ഇതേ ഉള്ളൂ, പോരായോ?
ആ ടീമിന്റെ
കണ്ടാൽ സമോസ പോലെ ഇരിക്കുന്ന സമോസ പപ്പടം മുറിച്ചിട്ടാ കേട്ടോ സമോസ പോലെ ഇരിക്കുന്നത്.
ഒരു
എന്തായാലും സംഭവം സൂപ്പറാണ്.
നമുക്കറിയാവുന്നൊരു കോച്ചുണ്ട്. നമുക്കറിയാവുന്ന കുറച്ച് ഉണ്ട്.
എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ നിങ്ങൾ ഇതല്ലാതെ വേറെ ഏതെങ്കിലും രീതിയിൽ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അത് അല്ലെങ്കിൽ പാത്രം കണ്ടു പോയി.
ഓക്കെ.
ഇതല്ലാതെ വേറെ ഏതെങ്കിലും ഇത് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇട്ടേക്കുക. നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ വരുമ്പോൾ നമുക്ക് എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ തിരുത്താനൊക്കത്തുള്ളൂ. അപ്പോൾ എല്ലാവരും അഭിപ്രായങ്ങൾ പറയുക. ഇനി പുതിയൊരു വീഡിയോ കൊണ്ട് വരുന്നിടം വരേക്കും ടാറ്റാ.